ഹൈക്കോടതി ഇന്ന് പരിഹസിച്ച ഒരു കാര്യം, മൂന്നാം തവണ അല്പസമയം മുമ്പ് കോടതി ഹർജി പരിഗണിക്കുമ്പോൾ പരിഹസിച്ച കാര്യം, ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് സ്വർണ്ണ മെഡൽ നേടി പുറത്തു വരുന്നത് പോലെയാണ് ജയിലിന് പുറത്തേക്ക് ബോബി ചെമ്മണ്ണൂർ വന്നത് എന്ന കാര്യമാണ്. അതായത് അത്രയും പേർ സ്വീകരിക്കാനുണ്ടായിരുന്നു, അതിന് നടുവിലൂടെയാണ് വരുന്നത്. അത് ഒരു സ്ത്രീത്വത്തെ അപമാനിച്ച കേസിലാണ് 6 ദിവസം ബോബി ചെമ്മണ്ണൂർ ജയിലിനുള്ളിൽ കിടന്നതെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെയുള്ള ഒരാളാണ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ ജേതാവിനെ പോലെ പുറത്തേക്ക് വരുന്നത് എന്ന കാര്യം ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. തുടർന്നാണ് അവസാനം ഇത്തരമൊരു നിരീക്ഷണവും കൂടി പരിഹാസവും കൂടി ഉയർത്തിയതിനു ശേഷമാണ് ഹൈക്കോടതി ഈ കേസിലുള്ള എല്ലാ തുടർ നടപടികളും അവസാനിപ്പിച്ചത്. മാപ്പപേക്ഷ, നിരുപാധിക മാപ്പപേക്ഷ ഹൈക്കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ 12 മണിക്ക് ഹർജി പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയ ഒരു കാര്യം, നിരുപാധികം മാപ്പപേക്ഷ ആദ്യം നൽകണം, ബാക്കി തുടർ നടപടികൾ പിന്നീട് തീരുമാനിക്കാമെന്നതാണ്. സ്മൃതി നേരത്തെ സൂചിപ്പിച്ചതാണ്. ഇത് ഡെമോക്രസിന്റെ വാൾ പോലെ എപ്പോഴും ബോബി ചെമ്മണ്ണൂരിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു വാളാണ്. അതായത് ഇന്നലെ നമ്മൾ സ്വാഭാവിക ഉപാധികൾ എന്ന് വ്യാഖ്യാനിച്ചുവെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരു ഉപാധി ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് അങ്ങേയറ്റം കടുത്തതാണ്. എല്ലാ ജാമ്യ ഉത്തരവുകളിലും കോടതികൾ പറയുന്ന ഉപാധികളാണ് ഇന്നലെ വെച്ചിട്ടുള്ളതെങ്കിലും സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കരുത് എന്ന് കോടതി ബോബി ചെമ്മണ്ണൂരിനോട് പറയുമ്പോൾ സ്ത്രീവിരുദ്ധമായ ദ്വയാർത്ഥ പ്രയോഗത്തിലുള്ള അശ്ലീല ഭാഷയിലുള്ള ഒരു പ്രയോഗം പോലും ഇനി ബോബി ചെമ്മണ്ണൂരിന് സംസാരിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്നലത്തെ ഉത്തരവിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതൊരു സ്വാഭാവികമായ ഉപാധികൾ എന്നതിനപ്പുറത്തേക്ക് ശക്തമായ ഉപാധികളായി മാറുക തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സാമൂഹിക മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴോ അല്ലാതെയോ ബോബി ചെമ്മണ്ണൂരിന് ഇനി താൻ പറയുന്നത് ഒന്നുകൂടി ആലോചിച്ച് പറയേണ്ടി വരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലത്തെ ജാമ്യ ഉത്തരവിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ഇന്ന് ഹൈക്കോടതി 3 തവണയായി കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇത്തരം കടുത്ത നടപടികൾ സ്വീകരിക്കുമ്പോഴും ബോബി ചെമ്മണ്ണൂരിന് ഇത് കടുത്ത മുന്നറിയിപ്പാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് മറുത്തൊരു കാര്യം പുറത്തേക്ക് വന്നാൽ അത് ജാമ്യം റദ്ദാക്കാനുള്ള കാരണമായി മാറും എന്നതുകൂടിയാണ് ഹൈക്കോടതി ഓർമ്മിപ്പിക്കുന്നത്.
താക്കീതോടുകൂടി കോടതി നടപടികൾ അവസാനിപ്പിക്കുകയാണ്. കൃത്യമായ താക്കീതാണ്, ഇനി ആവർത്തിക്കാൻ, ഇനി മാപ്പിന് അവസരമില്ല എന്ന രൂപത്തിൽ തന്നെയാണ് കോടതി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അഭിഭാഷകനോട് പറഞ്ഞ അബദ്ധത്തിലാകേണ്ട എന്ന രൂപത്തിലുള്ള പ്രതികരണം കൂടി കോടതി നൽകിയിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ വൻ തിരിച്ചടിയാകുമെന്നുള്ള കൃത്യമായ സൂചന നൽകിക്കൊണ്ടാണ് മാപ്പപേക്ഷ അംഗീകരിച്ച കോടതി കേസ് തീർപ്പാക്കിയിരിക്കുന്നത്. തുടർ നടപടി തൽക്കാലമില്ല. പക്ഷേ ഇത് തൽക്കാലം എന്ന കോമയിട്ട് പറയേണ്ടി വരുന്നത് ബോബി ചെമ്മണ്ണൂർ വീണ്ടും ആവർത്തിച്ച പശ്ചാത്തലത്തിലാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണത്തിലും രീതികളിലും അല്പം വ്യത്യാസം വന്നിരിക്കുന്നു എന്ന് വേണം കാണാൻ. ഇനി ആരെയും വേദനിപ്പിക്കുന്ന ഒന്നും താൻ പറയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഇത്തരം അഭിമുഖങ്ങൾ, ഈ തരത്തിൽ സ്ത്രീയുടെ ശരീരത്തെ വർണ്ണിക്കുന്ന അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന പ്രതികരണങ്ങൾ തന്റെ ഭാഗത്തുണ്ടാകില്ല എന്ന ഉറപ്പാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കോടതിക്ക് നൽകിയിരിക്കുന്നത്. മുഴുവൻ സ്ത്രീകളുടെയും അന്തസ്സുയർത്തിപ്പിടിക്കുന്ന തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നു, ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനിൽ നിന്നും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലൊക്കെ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങളുണ്ട്. ഈ തരത്തിൽ സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു വലിയ സംഘം വലിയ ശക്തി പ്രാപിക്കുന്ന, അവർക്ക് വലിയ സംഘ ബലമുണ്ടാകുന്ന ഒരു പ്രത്യേക കാലത്തിലാണ് കോടതിയുടെ പരാമർശം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർ സംഘടിക്കുകയും അവർ ഈ തരത്തിൽ ആരോപണ വിധേയർക്ക് വേണ്ടി ശബ്ദമുയർത്തി രംഗത്ത് വരികയും അവർക്ക് വേണ്ടി വാദിക്കുകയും അവരുടെ ഒരു വലിയ പിന്തുണയുള്ള ഒരു വലിയ ഗ്രൂപ്പായി സാമൂഹ്യ മാധ്യമങ്ങളിൽ അഴിഞ്ഞാടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് കടുത്ത നിലപാടിലേക്ക് കോടതി പോയിരിക്കുന്നത്. സ്ത്രീയുടെ നിറം, തടി, രൂപം ഇതൊന്നും തന്നെ വിമർശിക്കാനോ അല്ലെങ്കിൽ പരിഹസിക്കാനോ അതിന്മേൽ പ്രതികരണം നടത്താനോ പാടില്ല എന്ന കൃത്യമായ സന്ദേശമാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഒരു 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 വലിയ വിഭാഗത്തിന് തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നടപടിയിലേക്ക് കോടതി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളുടെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് കോടതി വരുമ്പോൾ ഈ മാപ്പപേക്ഷയിൽ ഒരു തീർപ്പാക്കൽ മാത്രമാണ് ഉണ്ടാകുന്നതെങ്കിലും ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെ കുറച്ചു ദിവസങ്ങളിലെങ്കിലും ജയിലിലിടാനും ഒരു പാഠം പഠിപ്പിക്കാനും അതുവഴി ഒരു വലിയ സന്ദേശം ഈ സമൂഹത്തിന് നൽകാനും കോടതിക്കായിട്ടുണ്ട് എന്നുള്ളതാണ്.